പണക്കാരെയും രാഷ്ട്രീയക്കാരെയൊക്കെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന പോലീസ് പാവങ്ങളുടെ കാര്യത്തിൽ വരുമ്പോൾ അവർക്ക് ഭയങ്കര കാര്യക്ഷമതയും ഭയങ്കര തൻ്റേടവുമാണ്. എന്നാൽ രാഷ്ട്രീയക്കാരുടെയോ പണക്കാരുടെയോ ഒക്കെ കാര്യത്തിലാവുമ്പോൾ അവർ തൊഴുതുകൊണ്ട് നിൽക്കും. നമ്മൾ കണ്ടതാ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങൾ. അതായത് ആ ഒരു അഡ്വക്കേറ്റ്, സീനിയർ അഡ്വക്കേറ്റ് ജൂനിയർ അഡ്വക്കേറ്റിനെ മർദ്ദിച്ച സംഭവത്തിൽ ആ ജൂനിയർ അഡ്വക്കേറ്റിൻ്റെ മുഖം കരുവാളിച്ചിരിക്കുകയാണ്, അടികൊണ്ട് രക്തം കിനിഞ്ഞിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം ആരാണ് കുറ്റവാളി എന്നുള്ളത്. ആ കേസിൽ ആ വക്കീലിനെ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടതാണ്. കയ്യാമവും വെക്കാതെ അവരെ വളരെ ബഹുമാനത്തോടെയാണ് കൊണ്ടുപോകുന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഒരു റിപ്പോർട്ട് കാണാനിടയായി. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഒരു പാവപ്പെട്ട സ്ത്രീയെ അവരെ പണി ചെയ്യാൻ പോയ വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചെന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് അവർക്ക് വളരെയധികം മോശമായ അനുഭവമാണ് പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടായത്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ഈ മാല കിട്ടിയെന്ന് വീട്ടുടമ അറിയിച്ചതിനെ തുടർന്ന് എന്നാൽ ഈ സ്ത്രീയോട് എന്നാൽ മാല കിട്ടിയെന്ന് പോലും പറഞ്ഞില്ല. മേലാൽ ഈ പരിസരത്തൊന്നും കാണരുതെന്ന് പറഞ്ഞാണ് ആ സ്ത്രീയെ ഭീഷണിപ്പെടുത്തി വിടുക ചെയ്തത്. അവരുടെ മക്കളെ വരെ ഉപദ്രവിക്കും, കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ മക്കളെ, രണ്ട് പെൺമക്കളാണല്ലോ, അവരെ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ആ സ്ത്രീയെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുക വരെ ചെയ്തു. പേരൂർക്കട സ്റ്റേഷനിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
കഴിഞ്ഞ് മടങ്ങവേ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ബിന്ദുവിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുന്നത്. അവിടെ എത്തുമ്പോൾ മാത്രമാണ് വീട്ടുടമസ്ഥയുടെ 2.5 പവൻ മാല മോഷ്ടിച്ച കുറ്റം തന്റെ പേരിൽ ചാർത്തപ്പെട്ട കാര്യം ബിന്ദു അറിയുന്നത്. അപ്പോൾ സമയം ഏപ്രിൽ 23-ന് വൈകിട്ട് 4 മണി. താൻ കള്ളിയല്ലെന്ന് വീട്ടുടമസ്ഥയുടെയും പോലീസുകാരുടെയും കാല് പിടിച്ചു പറഞ്ഞു ബിന്ദു.
ടോപ്പൊക്കെ മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. ഞാൻ എല്ലാം ഒരു തെറി വിളിച്ചു തന്നെ SI ആണ് വിളിച്ചത്, SI Prasad. ഞാൻ കൂടി കേട്ടിട്ടില്ല അങ്ങനത്തെ ചീത്തകളൊന്നും ഞാൻ കേട്ടിട്ടില്ല.
കസ്റ്റഡി വിവരം കസ്റ്റഡിയിലെടുക്കപ്പെട്ടയാൾ ആവശ്യപ്പെടുന്നവരെ അറിയിക്കണമെന്നാണ് നിയമം. ബിന്ദു കേണപേക്ഷിച്ചിട്ടും വീട്ടിലറിയിച്ചില്ല. രാത്രി വൈകിയതോടെ ആട്ടുകാലിലെ വീട്ടിൽ കാത്തിരിക്കുന്ന പെൺമക്കളെ ഓർത്ത് ബിന്ദു കുറ്റമേറ്റു.
നിന്നെ കൊണ്ടുപോകും, നിന്റെ മക്കളെയും കൊടുക്കുമെന്ന് ഈ പ്രസിഡന്റ് എന്ന് പറയുന്ന സാറ്, ഈ പോലീസുകാരൻ പറഞ്ഞു. പിന്നെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല.
രാത്രിയായിട്ടും വീട്ടിലെത്താത്ത ബിന്ദുവിനെ തിരഞ്ഞിറങ്ങിയ ബന്ധുക്കൾ മാല വീണ്ടെടുക്കാൻ ബിന്ദുവുമായി പോലീസ് വീട്ടിലേക്ക് എത്തിയപ്പോൾ മാത്രമാണ് വിവരമറിയുന്നത്. തിരികെ സ്റ്റേഷനിലെത്തിച്ച ബിന്ദു വെള്ളം ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ.
ബാത്റൂമിൽ പോയി കുടിക്കാനാണ് എന്നോട് പറഞ്ഞത്.
രാത്രി മുഴുവൻ മാലക്കള്ളി എന്ന വിളിയും കേട്ട് സ്റ്റേഷനിൽ.
രാവിലെ ഒരു 11:00 എൻ്റെ ചേട്ടന് കാപ്പി വാങ്ങിച്ചു കൊണ്ടുവന്നു. കാപ്പി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടും ഈ പോലീസുമാർ എന്നെ കഴിക്കാനോ ഒന്നിനും എന്നെ സമ്മതിച്ചില്ല.
രാവിലെ മാല കിട്ടിയെന്ന് വീട്ടുടമസ്ഥ അറിയിച്ചതോടെ ബിന്ദുവിനെ വിട്ടയക്കാൻ തീരുമാനിച്ചു. എന്നാൽ മാല കിട്ടിയ കാര്യം മറച്ചുവെച്ച് കവടിയാറിലോ പരിസരത്തോ കണ്ടുപോകരുതെന്നായിരുന്നു SIയുടെ ഭീഷണി.
SI Prasad എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് സാർ? അത് ഈ പേരൂർക്കട കവടിയാറ ഭാഗത്ത് നിന്ന് എന്നെ കണ്ടുപോകരുത്, എങ്ങോട്ടങ്ങ് നാട് വിട്ട് പൊക്കോണം എന്നാണ് ഈ SI എന്നോട് ലാസ്റ്റ് പറഞ്ഞത്. നമുക്ക് ഭംഗിയില്ല, നമ്മളെ ജാതിയുടെ ഇത് വെച്ചാണ് ഇവർ ഇത്രയും ക്രൂരത എന്നോട് ചെയ്തിട്ടുള്ളത്.
വീണ്ടും ജീവിത പ്രാരാബ്ദങ്ങളോട് പൊരുതി തുടങ്ങിയ ബിന്ദു ആ മാല കിട്ടിയില്ലായിരുന്നുവെങ്കിൽ തന്റെ പെൺമക്കൾ എക്കാലവും മാലക്കള്ളിയുടെ മക്കളെന്ന് വിളിക്കപ്പെടുമായിരുന്നുവെന്ന് നെടുവീർപ്പെടുന്നു. ഇതേപോലെ മണിക്കൂറുകൾ സ്റ്റേഷനിൽ നിന്ന ഈ ദളിത് സ്ത്രീ പേരൂർക്കട സ്റ്റേഷനിൽ നേരിട്ട ക്രൂരമായ അനുഭവങ്ങൾ വിവരിച്ചെഴുതിയ പരാതി മുഖ്യമന്ത്രിയുടെയും DGPയുടെയും മേശപ്പുറത്തുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി ഉണ്ടായേ തീരൂ.
കഞ്ചാവോടുകൂടി പിടിക്കപ്പെട്ട വേടന്റെ കേസിൽ എന്താണ് ഉണ്ടായത്? തൊലി കറുത്തതാണ്, അതുകൊണ്ടാണ് വേടനെ ഇങ്ങനെ എല്ലാവരും വേട്ടയാടുന്നതെന്നും പറഞ്ഞുകൊണ്ട് വേടനെ സപ്പോർട്ട് കൊടുത്ത രാഷ്ട്രീയക്കാരൊക്കെ ഈ പാവം ദളിത് സ്ത്രീക്ക് വേണ്ടിയിട്ട് സപ്പോർട്ടുമായിട്ട് വരണം. ഇവരുടെ തൊലി കറുത്തതാണ്. തൊലി കറുത്തത് മാത്രമല്ല, ഇവരൊരു ദളിത് സ്ത്രീയാണ്, ഇവർ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഒരു പ്രതിനിധിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള ഈ പോലീസുകാരുടെ നടപടിക്ക് എതിരെ ശക്തമായ നിയമ നടപടി ഉണ്ടാകേണ്ടതാണ്. ഇങ്ങനെയുള്ള അനീതി അക്രമമാണ് ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. പാവങ്ങൾക്ക് കാണാൻ ആരുമില്ല, ചോദിക്കാൻ ആരുമില്ല, അവർക്ക് നീതി കിട്ടുകയില്ല. kerala ത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണിത്. ഈ പാവങ്ങളെ അടിച്ചമർത്തുന്ന പോലീസ്, അതുപോലെ തന്നെ പണക്കാരെയും രാഷ്ട്രീയക്കാരെയും പിടിപാടുള്ളവരെയും സപ്പോർട്ട് ചെയ്യുന്ന തൊഴുതു നിൽക്കുന്ന പോലീസ്, അങ്ങനെയുള്ള പ്രതികളെയൊക്കെ പിടികൂടാൻ അവർക്ക് പറ്റുകയില്ല. അവരുടെ കൺമുൻപിലൂടെ പോയാലും പ്രതിയെ അവർ കാണുകയില്ല. അങ്ങനെയാണ് ഈ പിടിപാടുള്ളവരുടെയും പണക്കാരുടെയും കാര്യത്തിൽ വരുമ്പോൾ. എന്നാൽ ഈ പാവങ്ങളെയൊക്കെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യും. ഈ സ്ത്രീ പരാതി മുഖ്യമന്ത്രിക്കും DGPക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തെങ്കിലും നടപടി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. തീർച്ചയായും ഇതിന് കർശനമായ നടപടി, ആ പോലീസുകാർക്കെതിരെ കർശനമായ നടപടി എടുക്കേണ്ടതാണ്. തൊലി കറുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല, അവര് പ്രശസ്തരായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആൾക്കാർ ഇതിൽ ഇടപെടുകയുള്ളൂ, രാഷ്ട്രീയക്കാരാണേലും ഇതിൽ ഇടപെടുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ട്, അതിന്മേൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല.
ഈ പോലീസുകാർക്കെതിരെ, ഇവർ നടത്തിയ ഈ കൊള്ളരുതായ്മയ്ക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കണം. കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി കുടിക്കാനാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അവരുടെ സഹോദരനെ പിറ്റേ ദിവസം ഒരു 11 മണിയായി, രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിൽ ഇരുന്നു. പിറ്റേ ദിവസം ഒരു 11 മണിയായപ്പോൾ അവരുടെ സഹോദരന് അവർക്ക് കഴിക്കാൻ കാപ്പി മേടിച്ചു കൊണ്ടുവന്ന് അതുപോലും കഴിക്കാൻ സമ്മതിച്ചില്ല ഈ പോലീസുകാർ. അപ്പോൾ ഇവർ ചെയ്ത ഈ ക്രൂര പ്രവൃത്തികൾക്ക് ഇവർക്ക് തക്കതായ ശിക്ഷ നൽകേണ്ടതാണ്.